അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സാഹചര്യം മനസ്സിലാക്കി പ്രവർത്തിച്ച ഒരു മുഖ്യമന്ത്രിയാണ് CPM-ന്റെ മുഖ്യമന്ത്രി. പക്ഷേ ആ മുഖ്യമന്ത്രി ഒരു നല്ല മനുഷ്യനാണെന്ന് പോയിട്ട് ഒരു രീതിയിലും അംഗീകരിക്കാൻ കൊള്ളാത്ത ഒരു തെമ്മാടിയായ രാജാവിനെ പോലെ ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കൈയടിക്കുന്ന ഒരു DYFIക്കാരനെ ദയവ് ചെയ്ത് നിങ്ങൾ തിരുത്താൻ നിൽക്കരുത്. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇവരെ തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു കൊച്ചു വളരെ ലളിതമായ ഒരു ഉദാഹരണം പറയാം. പിണറായി വിജയന്റെ അപ്പിയെടുത്ത് സ്വർണ്ണമാണെന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് ജുവലറിയിൽ വിൽക്കാൻ ശ്രമിക്കുകയും ആ ജുവലറി ഇരിക്കുന്ന ഒരു മുതലാളി പറയുകയാണ് ഇത് സ്വർണ്ണമല്ല ഇത് അപ്പിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജുവലറിയുടെ മുതലാളിയെ അടിക്കുകയും ചെയ്യുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ നിങ്ങൾ തിരുത്താൻ പോരുത്. അവനെ തിരുത്തിയിട്ട് കാര്യമില്ല.
അല്ല, ഇതാരേ?
ലൂസി. വീട്ടിൽ വിളിക്കുന്ന ലൂസി അമ്മ, ലൂസി എന്ന് വിളിക്കുന്നത് ഇവിടെ എല്ലാവരും.
ആ, അത് കൊള്ളാം. എനിക്ക് നിന്റെ പേരറിഞ്ഞൂടെ? എത്ര കാലം കൊണ്ടുള്ള പരിചയം. ഇപ്പൊ എവിടെ താമസിക്കുന്നേ?
പുതിയ പറയുന്നതിന്.
ഓ ഓ, ഇപ്പൊ പുതിയ തുറയല്ല. അതെല്ലാം ഒരു കാലം. എൻ്റെ മക്കള് എന്തുമാത്രം നിന്റെ മീന് തിന്നേക്കുന്നേ. ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് 72 വയസ്സായി.
72 വയസ്സാ. ഇന്നലത്തെ പോലെ ഇരിക്കുന്നു. നിനക്കൊരു മോനുണ്ടായിരുന്നത് ഒരു കുണ്ടണി ചെറുക്കൻ. എത്ര വയസ്സായി?
42 വയസ്സാകും.
അപ്പോ 42 വയസ്സ് കഴിഞ്ഞാ. അപ്പൊ ഇപ്പൊ എന്തിനു ചെയ്യുന്നേ? നിങ്ങളിനി വെളിയിൽ പോണ്ടെന്ന് അവൻ പറയൂലേ?
അവൻ കടലിൽ ജോലിക്ക് പോകും. നേരത്തെ ആലോചന വന്നവൻ നടത്തിയില്ല കല്യാണം. അപ്പൊ അതോടെ ഇരിപ്പായി.
ഈ വയറ് കാലത്ത് ഇങ്ങനെ തപ്പി തപ്പി നടക്കുമ്പോ അവ ഒന്നും പറയൂലേ? അവൻ നിന്നെ അന്വയിക്കൂലേ?
അസുഖങ്ങളുണ്ട്. അപ്പൊ ബീബി മറ്റു കൊണ്ട് ശനിയാഴ്ച പോകണം ഗുളിക വാങ്ങാൻ.
സർക്കാരിന്റെ പെൻഷനൊക്കെ കിട്ടണുണ്ടല്ലേ?
അത് എവിടെ ഇപ്പം ഇവിടക്കാം.
ഇത് പാവപ്പെട്ടവന്റെ സർക്കാരാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് അവർ ജീവിക്കുന്നത് എന്നല്ലേ പറച്ചില്ലേ?
അയ്യോ, അവര് വന്നതിന് ശേഷം തന്നെ ഇവിടൊക്കെ മറ്റേ ഉമ്മൻചാണ്ടി മറ്റിരുന്ന കാലത്തിൽ ഞങ്ങൾക്ക് കൃത്യമായിട്ട് വന്നോണ്ടിരുന്നു.
ഇനിയും പിണറായി വരുമെന്നല്ലേ അന്ധകമ്മികൾ പറയുന്നത്?
അയ്യോ, ഒരു പറ്റില്ല അവനെ. അവനെ ബുദ്ധി പറയാൻ അറിവില്ല അവൻ. അയ്യോ, എല്ലാവർക്കും കലി തന്നെ അവനോട്. ഭരിച്ചപ്പോ എന്തായാലും നമുക്ക് നേട്ടം ഉണ്ടായി നമുക്ക്.
അയ്യോ, അങ്ങനെ പറയരുത്. പുതിയ തുറയെ സിംഗപ്പൂരാക്കുമെന്നാണ് കോവിന്ദൻ പറയുന്നത്.
ആര് പറയണ? അത് അവന്റെ നാട്ടിലായിരിക്കും.
അവരെല്ലാം സൂഖിച്ച് കഴിയുന്നേ അല്ലേ?
അത് സാറും വണ്ടിയോടും സൂക്ഷിച്ച് കഴിയുന്നു.
അപ്പൊ പിണറായി ഇനി വരണ്ടേ?
അവരെന്താ അങ്ങനെ പറയണ?
അത്രയ്ക്കങ്ങ് വെറുതെ ചെയ്യാ.
ഒരു നേട്ടമില്ല സാറേ.
ഇവിടെ ചിലരൊക്കെ പറയുന്നേ മുഖ്യമന്ത്രി മാത്രമല്ല പ്രധാനമന്ത്രി ആക്കുമെന്ന്. അതെന്ത് ചിരിച്ചു കളഞ്ഞത്?
അയ്യോ, പിണറായി എല്ലാവരും പിണറായിയുടെ കലി തന്നെ എല്ലാവർക്കും.
പിണറായിയെ പേടിയുണ്ട്, മുഖം കണ്ടാ അറിയാം.
അടിയന്തരം നമുക്ക് ഈ മനയ്ക്കകത്ത് നമുക്ക് 100-100 വീടുണ്ട് നമ്മുടെ ഏരിയയിൽ.
അത് ശരി. അബദ്ധത്തിനെങ്ങാനും വന്നാ വളഞ്ഞിട്ട് അടിക്കാനാണ് പരിപാടിയല്ലേ?
പ്രശ്നങ്ങൾ മാസം തോറും ഞങ്ങൾക്ക് കിട്ടാനുള്ള പെൻഷൻ കിട്ടണം, പിന്നെ ആനുകൂല്യങ്ങൾ കിട്ടണം. ഒന്നും അവിടെ തരുന്നില്ലല്ലോ. മാവേലിയിൽ ഒരു കോടി മാമ്പോ അരിയോ വല്ല ഒന്നുമില്ല അവിടെ. മാവേലി അടച്ചിട്ടിരിക്കണം കേട്ടോ. അവിടെ നാണാം 5 കിലോ അരിയോ പഞ്ചസാരയോ 5 കിലോ സഹായത്തിൽ കിട്ടും. അവിടെ ഒന്നുമില്ല ഇപ്പം. ഈശോയേ.
<laughs> പാവങ്ങള് പെൻഷൻ പോലും കിട്ടാതെ വയറ്റിപ്പഴപ്പിന് വേണ്ടി ഓരോ വീടുകൾ തോറും അലഞ്ഞുകൊണ്ട് നടക്കുന്നു. ഇവിടെ ഹെലികോപ്റ്റർ, സ്വിമ്മിംഗ് പൂള്, ലിഫ്റ്റ്, തൊഴുത്ത്, ചാണകക്കുഴി, രാക്ഷസീയം, നവകേരള വഴിപ്പ്, കറങ്ങണ കസേര, അമ്മുമ്മേരെ അങ്കാവടി, നൊട്ടി. <laughs>